രചന മഴവില്ല്. അവതരണം സ്മിത രാജൻ പാല. ഭാഗം 2. ഷാനു ഷർട്ട് മാറുന്നത് കണ്ടാണ് ചിറ്റമ്മ അങ്ങോട്ട് വന്നത്. എങ്ങോട്ടാ? ഇവിടെ ഒരുപാട് ജോലിയുണ്ട്. തൊഴുത്ത് വൃത്തിയാക്കാൻ കിടക്കുന്നു. വിറക് കീറിയിടാൻ ഞാൻ എത്ര ദിവസമായി പറയുന്നു. അതുമല്ല, എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ സഹായിക്കണം. ഞാൻ പെട്ടെന്ന് വരാം ചിറ്റമ്മേ. എന്താ ഇത്ര അത്യാവശ്യം? എനിക്ക് പോണം. അവനൊന്നും പറയാതെ ഇറങ്ങിപ്പോയി. അവളെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയാണ് അവൻ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. നീ ആള് കൊള്ളാമല്ലോ ചെക്ക, എന്നെ ധിക്കരിക്കാൻ മാത്രമായോ? നിന്റെ അച്ഛനെ ഞാൻ വിളിക്കട്ടെ. റെയിൽവേ സ്റ്റേഷനിലും വർഷയുടെ കണ്ണുകൾ ഷാനുവിനെ തിരഞ്ഞുകൊണ്ടിരുന്നു. ട്രെയിൻ വിടാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അവൾ ഡാഡിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ട്രെയിനിലേക്ക് കയറി. ഒരിക്കൽ കൂടി അവൾ പുറത്തേക്ക് കണ്ണുകൾ പായിച്ചു. അവൾ കണ്ടു ഓടി വരുന്ന ഷാനു. ഡാഡി അവളെ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ശ്രദ്ധ മുഴുവൻ ഓടി വരുന്ന ഷാനുവിലാണ്. ട്രെയിൻ കണ്ണിൽ നിന്ന് മറയുവോളം ഷാനു അതിൻ്റെ പിന്നാലെ ഓടി. അവൻ വീട്ടിലെത്തിയപ്പോൾ ചിറ്റമ്മ പുറത്തിരിപ്പുണ്ട്. അച്ഛൻ വിളിച്ചായിരുന്നു, നീ അച്ഛനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഇതെല്ലാം സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് പോയത്. അവൻ വേഗം അച്ഛനെ വിളിച്ചു. തൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അവൻ വെറുതെ ആഗ്രഹിച്ചു പോയി. ഹലോ അച്ഛാ, ഞാനാ. തോന്നുമ്പോൾ പോകാനും വരാനും ഇതെന്താ സത്രമാണോ? തീറ്റ കൂടിയിട്ടാണോ നിനക്കിത്ര അഹങ്കാരം? അവനൊന്നും മിണ്ടിയില്ല. ചിറ്റമ്മ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കില്ല. അവൾ നിന്റെ അമ്മയുടെ സ്ഥാനത്താണ്. നീ എന്നു മുതലാ പണം മോഷ്ടിക്കാൻ തുടങ്ങിയത്? അത് അവനും പുതിയ അറിവായിരുന്നു. നീ എന്നു മുതലാ ചിറ്റമ്മയെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്? അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞോ? ചിറ്റമ്മ പോയോ മോനെ? അച്ഛൻ പതിയെ ചോദിച്ചു. പോയി. അവളെല്ലാം കേട്ടല്ലോ അല്ലേ? കേട്ടു. മോന് വിഷമമായി അല്ലേ? സാരമില്ല അച്ഛാ, ഇതെന്ന് നടക്കുന്ന പ്രൊസീജിയറല്ലേ, എനിക്കറിയാലോ. എന്നാലും ഇത്രയും വലുതായ മോനെ ജോലി കഴിഞ്ഞ് വന്ന് അവിടുത്തെ പണിയും കൂടി ചെയ്യണ്ടേ? സാരമില്ല അച്ഛാ. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായിരുന്നു നിന്റെ ചിറ്റമ്മ. മോനെ നന്നായി നോക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ വഴക്ക് പറഞ്ഞു എന്ന് അവൾക്ക് തോന്നണം. അല്ലെങ്കിൽ ഇനിയും എന്നെ വിളിച്ച് ശല്യം ചെയ്യും. അവൻ ഫോൺ വെച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണും വിതുമ്പുന്ന മുഖവുമായിട്ടാണ് വർഷ ഹോസ്റ്റലിലെത്തിയത്. എന്തു പറ്റി വർഷ? വീട്ടിൽ നിന്ന് പോകുന്നതിന് സങ്കടമാണല്ലേ? സാരമില്ല, 2 ദിവസം കൊണ്ട് ശരിയാവും. അവൾ ആരോടും ഒന്നും മിണ്ടാതെ ബാഗെല്ലാം ഒരു കോണിൽ വെച്ച് കയറി കിടന്നു. നാളെ ക്ലാസ്സിൽ പോകണം. യാത്രാക്ഷീണമാകുമെന്ന് കൂട്ടുകാർ കരുതി.
സാധാരണ വരുമ്പോഴേ കഴിക്കാനുള്ളത് എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നതാണ്. ഇത്തവണ ആർക്കും ഒന്നും കൊടുത്തില്ല. വർഷ, വർഷ, എഴുന്നേൽക്ക്, മെറിൻ വിളിച്ചു. ചോറുണ്ണാം. വേണ്ടടോ, എനിക്കൊരു സുഖം തോന്നുന്നില്ല. വേഷം കെട്ടാതെ എഴുന്നേറ്റ് വാ പെണ്ണേ. വർഷയുടെ അടുത്ത കൂട്ടുകാരിയാണ് മെറിൻ. നീ വന്നിട്ട് വീട്ടിലേക്ക് വിളിച്ചോ? ഇല്ല, വിളിച്ചില്ല. കൊള്ളാം, അവർ വിഷമിക്കില്ലേ? മെറിൻ ഫോണെടുത്ത് വർഷയുടെ വീട്ടിലേക്ക് വിളിച്ചു. മമ്മിയാണ് ഫോണെടുത്തത്. മമ്മി, ഇത് ഞാനാ മെറിൻ. അവൾ എത്തിയിട്ടോ, യാത്രാക്ഷീണമായിരുന്നു, അതുകൊണ്ട് കിടക്കുക. എഴുന്നേൽക്കുമ്പോൾ വിളിക്കാൻ പറയാം. ശരി മോളെ. പപ്പയും മമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അവർ സുഖമായിരിക്കുന്നു. വർഷ കുളിച്ചു വസ്ത്രവും മാറി വന്നു. മെറിൻ ബാഗിലുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തു വയ്ക്കുകയാണ്. എനിക്കെന്താ മമ്മി തന്നുവിട്ടത്? മെറിൻ ചോദിച്ചു. നിന്റെ മീനച്ചാർ തന്നുവിട്ടിട്ടുണ്ട്. അവൾ ഓരോന്നായി പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വാഴയ്ക്ക ഉപ്പേരി പൊട്ടിച്ച് അതിലൊന്നെടുത്ത് വായിൽ വെച്ചു. കപ്പ വറുത്തതും എള്ളുണ്ടയും അവലോസ് പൊടിയും ചക്ക വറുത്തതുമൊക്കെ ഉണ്ടായിരുന്നു. നീ ഭാഗ്യമുള്ള കുട്ടിയാ, പപ്പയും അമ്മയും കൂടെ ഉണ്ടല്ലോ, മെറിൻ പറഞ്ഞു. മെറിൻ്റെ ഡാഡിയും മമ്മിയും ലണ്ടനിലാണ്. വല്ലപ്പോഴും ഒരു മാസത്തേക്ക് വരും. നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ല, താനുള്ളത് കൊണ്ട് മാത്രം വരുന്നു. തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കുറേ ശ്രമിച്ചതാണ്, പക്ഷേ സമ്മതിച്ചില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തൻ്റെ അമ്മയാണ്. മമ്മിയുടെ അമ്മയാണ് തന്നെ പൊന്നുപോലെ നോക്കുന്നത്. ചെറുപ്പം മുതൽ താൻ അമ്മയുടെ കൂടെയാണ്. അമ്മയും ജോലിക്കാരിയും മാത്രമേ വീട്ടിലുള്ളൂ. വല്ലപ്പോഴും ചെളിയിൽ നിന്ന താനും. അമ്മയ്ക്ക് വയ്യാണ്ടായി. ഡാഡിയും മമ്മിയും പണമുണ്ടാക്കുന്നു. ആർക്ക് വേണം അവരുടെ പണം? അത്യാവശ്യം ജീവിക്കാനുള്ളത് നാട്ടിലുണ്ട്. അവർക്കത് പോരാ. തനിക്ക് പണം വേണ്ട, സ്നേഹം മതിയെന്ന് ഒരുപാട് തവണ പറഞ്ഞു. ഒരു കാലത്ത് അവർ ദുഃഖിക്കും. ഞാനങ്ങ് മരിച്ചുപോയാൽ അവർ എന്തു ചെയ്യും? മെറിൻ്റെ കണ്ണുകളിൽ പകയാണോ? അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ വർഷയ്ക്ക് പേടി തോന്നി. ഇവളുടെ ഉള്ളിലെന്താ? സാരമില്ലടാ, വർഷ ആശ്വസിപ്പിച്ചു. എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അടുത്തയാളും റൂമിലേക്ക് വന്നു, ജിഷ. അവർ 3 പേരാണ് ആ മുറിയിൽ താമസിക്കുന്നത്. എന്തൊരു തിരക്കായിരുന്നു, ഒന്ന് കിടക്കണം, മടുത്തു, ജിഷ പറഞ്ഞു. നീ വല്ലതും കഴിച്ചോ? അമ്മ പൊതികെട്ടി തന്നു വിട്ടിരുന്നു. നിങ്ങൾക്ക് കപ്പ ബിരിയാണി തന്നു വിട്ടിട്ടുണ്ട്, വേഗം കഴിച്ചോ, തണുത്തിട്ടുണ്ടാവും. അവർ രണ്ടുപേരും കൂടി ജിഷയുടെ ബാഗിലെ സാധനങ്ങളെല്ലാം പുറത്തെടുത്തു. അവളുടെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അവളും ഒറ്റ മോളാണ്. അവളുടെ അമ്മ കൂലിപ്പണി ചെയ്താണ് അവളെ പഠിപ്പിക്കുന്നത്. ഞാൻ അമ്മയെ ഒന്ന് ഫോൺ ചെയ്യട്ടെ.
നിഷ അടുത്ത വീട്ടിലേക്ക് വിളിച്ചു. ഹലോ, ഞാൻ ജിഷയാണ്. മനസ്സിലായി, അമ്മ 2 മണിക്കൂറായി ഇവിടെ വന്ന് നിൽക്കുക. ഞാൻ കൊടുക്കാം. അമ്മേ, ഞാൻ എത്തിട്ടോ. തിരക്കായിപ്പോയി, അതാ താമസിച്ചത്. അമ്മ വല്ലതും കഴിച്ചോ? അമ്മ വിഷമിക്കേണ്ട, ഞാൻ പഠിച്ച് ജോലിയാകുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറും. നാണിയമ്മ രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് വരും. അമ്മയ്ക്കൊരു കൂട്ടാകുമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജിഷയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. സ്വരം പതറുന്നുണ്ടായിരുന്നു. ഫീസിൻ്റെ കാര്യത്തിൽ മോൾ വിഷമിക്കണ്ട, ലോൺ ഉടനെ ശരിയാവും. അത് സാരമില്ലമ്മേ, 2 മാസം കൂടി ഉണ്ടല്ലോ. ശരി അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം. എന്താടി ഒരു വിഷമം? ഫീസിൻ്റെ കാര്യം ഓർത്താണോ? അത് നമുക്ക് ശരിയാക്കാം. വേണ്ടടി, അമ്മ ശരിയാക്കും. മൂന്ന് പേരും വിശേഷങ്ങൾ പറഞ്ഞുറങ്ങിയപ്പോൾ ഒരു സമയമായി. തുടരും.